ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. ഇന്ന് ഞാനേ ഒത്തിരി കോലം പഴക്കമുള്ള ഒരു മീൻകറിയാണ് വെക്കുന്നത്. അതായത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. ഇപ്പോൾ ഇതങ്ങനെ ആരും തന്നെ വെക്കലില്ല. ഇതിന് പകരം പച്ചമീനാണ്, പച്ച സ്രാവോ പച്ച അങ്ങനെ പിന്നെ തെരണ്ടിയോ അങ്ങനെയൊക്കെയുള്ള സാധനം, പച്ചയായിട്ടുള്ള മീനുകളാണ് ഇപ്പോൾ കറി വെക്കുക. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് വല്ലപ്പോഴുമൊക്കെ ഈ പച്ച സ്രാവും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ സ്ഥിരം കൂട്ടുന്ന മീൻ ഈ ഉണക്കമീനാണ്. ഇത് ഇത് സ്രാവ് മീൻ ഉണങ്ങിയതാണിത്, ഉണക്ക. അപ്പോൾ ഇതിനെ ഞാനൊന്ന് കറി വെക്കുക. ഒരാഴ്ചയോളം നമുക്കിത് പിന്നെ ഫ്രീസർ ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതെ നമുക്ക് കൂട്ടാൻ പറ്റിയ ഒരു കറിയാണിത്. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ ഞാനിന്നൊരു കറി വെച്ച് നിങ്ങളെ ഞാൻ കാണിക്കാം. എൻ്റെ ചെറുപ്പത്തിലൊരു പക്ഷേ വളരെ ടേസ്റ്റാണ്, ആർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു ചട്ടി എടുത്തിട്ട് അതിനകത്ത് ഇതിനാവശ്യമായ പുളി, ഇത് കുടംപുളിയാണ് കേട്ടോ, ഞങ്ങൾ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. മലബാറുകാർ തൊണ്ണൂറ് ശതമാനവും കുടംപുളിയാണ് അവർ ഉപയോഗിക്കുന്നത്. ചെറിയൊരു ശതമാനം ആൾക്കാരെ വാളംപുളി ഉപയോഗിക്കാറുള്ളൂ. അപ്പം നമ്മൾ കുടംപുളി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നാല് കഷ്ണം ചെറിയ കഷ്ണം, നാല് കഷ്ണം, നാല് ചുളയെന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ആ ഒരു ഇത് കഴുകി നല്ലതുപോലെ തിരുമ്മി കഴുകി ഞാനിനി എടുത്തു. പിന്നെ ഞാൻ ഇച്ചിരി കരിയാപ്പില ഇട്ടു. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ഇത്രയും തേങ്ങായി. അപ്പോൾ ഈ തേങ്ങ കൊത്തിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ഇച്ചിരി കട്ടിയിലൊക്കെ വേണം ഈ തേങ്ങയുടെ കൊത്ത്. ഇച്ചിരി കട്ടിയിൽ, ഇച്ചിരി വലിപ്പത്തിലും, പിന്നെ ഇച്ചിരി മൂത്ത കരികര മൂക്കരുത്, എന്നാൽ മൂപ്പ് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഞാനിത് അടുപ്പേ വെക്കുക. ഇതിൻ്റെ ഞങ്ങൾ പറയുന്ന പേര് പുളി ഉരുക്കിയെടുക്കുക എന്നാണ്. അപ്പം ഞാനിത് അടുപ്പത്ത് വെച്ച് ഉപ്പൊന്നും ഒഴിക്കുകയില്ല, കാരണം ഇത് ഉണക്കമീനായതുകൊണ്ട് ഉപ്പുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഇത് ഇതിനകത്ത് കിടന്ന് ഈ പുളിയിൽ ഈ തേങ്ങാക്കൊത്ത് വേകണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് അടുപ്പത്ത് വയ്ക്കുക. ഓക്കെ, വെള്ളം ഒഴിക്കട്ടെ. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു. നേരത്തെ മിച്ചം വെള്ളം ഒഴിച്ചു, കാരണം ഈ തേങ്ങ വെന്ത് സൂപ്പറാകണ്ടേ, അതുകൊണ്ട് അത് അടുപ്പത്ത് വെച്ച് ഇനി ഇതിനെ ഞാനൊന്ന് മൂടി തീ കത്തി തീ കത്തിച്ചു മൂടി വെക്കട്ടെ. ഞാൻ ഈ മീനൊന്ന് നുറുക്കട്ടെ, കാരണം ഇത് ചെറുതായിട്ട് ഞുറുക്കിയിട്ട് വെള്ളത്തിലിട്ടാൽ ഇത് പൊടിഞ്ഞു പോകും, വെള്ളത്തിനകത്ത് അലിഞ്ഞു പോകും. അത് കാരണം കൊണ്ട് ഞാൻ എങ്ങനെയാക്കിയാണ് മുറിച്ചാണ് വെച്ചത്. ഇനി ഞാനിതൊന്ന് നുറുക്കി എടുക്കട്ടെ.
ഇതാണ് ഞാൻ മീൻ ഞുറുക്കി എടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ മാ ഇങ്ങനെ വേണം മീൻ ഞുറുക്കിയെടുക്കാൻ. അതിന് കട്ടിയും കനവും അതിൻ്റെ വലിപ്പവും എല്ലാം ഒരുപോലെ ഇരിക്കണം. അതല്ലെന്നൊരിക്കൽ ഞുറുക്കാൻ കോക്കികൾ സമ്മതിക്കുക. അന്ന് കോക്കികൾ ഇങ്ങനെ വലിയ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുമല്ലേ, ആ കൂടെ ഒരു ഷേപ്പില്ലാത്ത മീൻ കഷ്ണമൊക്കെ ഉണ്ടെന്ന് വരികിൽ ഇതുപോലെയൊക്കെ ഒരു ഷേപ്പില്ലാത്ത കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും. മീൻ തൊലിയും എല്ലും ഒക്കെ കാണുമല്ലോ, അതിൻ്റെ കൂട്ടത്തിലിട്ട് വല്ല തേങ്ങയും അരച്ച് മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ച് അതങ്ങനെ അങ്ങോട്ട് ആ സെക്ഷനായിട്ട് അങ്ങ് മാറ്റി വെക്കും. ഇതിന് ഞരമ്പോ ഒന്നുമില്ലാതെ നല്ല മീൻ കഷ്ണം മാത്രമായിരിക്കും എന്ന് എടുക്കുക. എന്ന് വെച്ചിട്ട് അത് തലേ ദിവസമേ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേച്ച് പിറ്റേ ദിവസം ഇതിങ്ങനെ ഞുറുക്കി എടുത്ത് അങ്ങ് വെക്കുക കറി വെക്കാനാകുമ്പോഴത്തേക്കും. അപ്പോൾ ഞാനിത് അതേപോലെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇച്ചിരി ഷേപ്പ് കുറഞ്ഞെന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെ ഷേപ്പില്ലാത്ത മീൻ കഷ്ണമുണ്ട്, ഇതുകൊണ്ടോ ഇതൊക്കെ ഷേപ്പ് കുറഞ്ഞ മീൻ കഷ്ണമാണ്. ഇതല്ലേ ഇതൊക്കെ ഇതൊക്കെ ഷേപ്പ് കുറഞ്ഞാണ്. ഇത് നമുക്ക് ഞങ്ങൾക്ക് കൂട്ടാൻ വേണ്ടിയല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി അനുതാരികളൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുഞ്ഞു ചുള വെളുത്തുള്ളി, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, രണ്ട് കതപ്പ് കറിവേപ്പില, ഒരു രണ്ട് ഒരു മൂന്ന് നാല് ഉള്ളി. അത് ഇത്രയും കനത്തിൽ അരിഞ്ഞെടുക്കണം. ഇത്രയും കനത്തിൽ അരിഞ്ഞെടുക്കണം, അത് ചെറുതായിട്ടൊന്നും അരിയരുത്. ഇനി ഞാൻ അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ച്, വാവട്ടമുള്ള ചട്ടി വേണം. ഓ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു അര ഇതിനൊരു അര സ്പൂണ്, അത്രയല്ലേ മീൻ കഷ്ണമുള്ളൂ, അതുകൊണ്ടാണ്. കടുകിട്ടു. ഞാനിങ്ങോട്ട് വാങ്ങി വെച്ചു ഇത്രയും വെള്ളത്തിൽ. ആ മീൻ അല്ല ആ തേങ്ങാക്കൊത്ത് ഇപ്പം നല്ല പുളിയായി. ആ പുളിക്കകത്ത് അല്ല പുളിക്കകത്ത് കിടന്ന് ആ തേങ്ങാക്കൊത്ത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനിയാണ് അത് ഞാനവിടെ പിന്നെ തീ കൊടുത്ത് കൊളുത്തിയിട്ട് മൂടി വെച്ചു. ഇനി അതിനകത്തോട്ട് ഞാൻ ഈ ഉള്ളി ഉള്ളി ഇഞ്ചി കരി ഇത് വെളുത്തുള്ളി അതുകൂടിയിട്ട് ഒന്നിച്ചാണിട്ട് വഴറ്റുന്നു കേട്ടോ. കരിവേപ്പില ഇട്ടു നല്ലതുപോലെ ഇളക്കി അതൊന്ന് എണ്ണയിലൊന്ന് മൂക്കട്ടെ. എന്നിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു. രണ്ട് സ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി കേട്ടോ, എരിവ് കുറഞ്ഞ മുളക് വേണം ഇതിന് ചേർക്കാൻ. മുളക് പൊടി നല്ലതുപോലെ ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ചങ്ങ് വെച്ചു. ഇത് മൂത്തില്ല, ശകലോടെ മൂക്കാനുണ്ട്. ആ ഉള്ളിയുടെ വെള്ളം ഇച്ചിരി ഒന്ന് അങ്ങോട്ട് ഇത് വഴങ്ങിയാൽ മതി. കാരണം പൊരിഞ്ഞ് ആകുമ്പോൾ അതിന് വേറൊരു രുചിയാവും. അപ്പോൾ അതങ്ങനെ വേണ്ട. അപ്പോൾ ഇത് പാകമായി. ഞാൻ ഇതിനകത്തോട്ട് ഈ മുളക് പൊടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ മൂക്കണം മുളക്. അപ്പോൾ ഈ വെള്ളം പറ്റി കഴിഞ്ഞാൽ നല്ലതുപോലെ ആ മുളക് മൂത്ത് കഴിഞ്ഞിട്ട് വേണം ആ വെള്ളം പറ്റി ചേരണം. ഇത് കണ്ടോ, ഇപ്പം ഈ മുളക് നല്ലതുപോലെ മൂത്തു. ഇങ്ങനെ ഈ മുളക് മൂക്കുമ്പോഴാണ് ഈ മുളക് മൂത്ത് കഴിയുമ്പോഴാണ് ചട്ടിയിൽ ഇങ്ങനെ പിടിച്ച എണ്ണ പറ്റി പനിച്ച് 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 വരും. അപ്പോൾ ഞാനിത് ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു ശകലം വെള്ളം ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒരു ഇച്ചിരി വെള്ളം, ഇത്രയും മതി. ഇത്രയും വെള്ളമേ നമ്മളിതിനകത്ത് ഇപ്പം ഉടനെ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഈ മീൻ കഷ്ണം തിളച്ചല്ലോ, ഇപ്പം നല്ലതുപോലെ തിളച്ചില്ലേ, ഈ മീൻ കഷ്ണം ഇങ്ങനെ പിഴിഞ്ഞിങ്ങെടുക്കും. അതിൻ്റെ ഉപ്പ് ബാക്കിയും കൂടെ ഉള്ളത് അതിനകത്തോട്ട് വീഴാൻ പാകത്തിന് ഇങ്ങനെ. എന്നിട്ട് ഇതിങ്ങനെ നിരത്തി നിരത്തി നമ്മളതിനകത്തോട്ട് ഇടും. ഇപ്പോൾ ഉണ്ടല്ലോ, എങ്ങനെയായാലും ഈ മീനിലെ വെള്ളമൊക്കെ ഇപ്പോൾ തിളയ്ക്കുമ്പോഴത്തേക്കും പൊന്തി ഇതിനകത്തോട്ട് പൊന്തി വരും. പിന്നെ നമ്മുടെ പുളിവെള്ളം ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ചാറാവും. ഇതിന് ചാറധികം വേണ്ട. ഇതൊക്കെ ഞങ്ങൾ ഇത് മലബാറുകാരാണ് ഇത് കൂടുതൽ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇതിങ്ങനെ നമ്മൾ ഈ മുളകിനകത്തോട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി ഇങ്ങനെ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇനിയാണ് ഞാൻ ആ പുളിവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോകുന്നത്. ഇത് പഴയ കാലത്ത് ഞങ്ങളുടെയൊക്കെ വീട്ടുകളിൽ കൂടെയൊക്കെ ഈ കറി വെക്കുന്ന എപ്പോഴാണെന്നറിയാമോ? ഒന്നെങ്കിൽ വലിയ അല്ല വീട്ടിൽ കല്യാണമോ സദ്യകൾ, കല്യാണ സദ്യകളോ അല്ലെന്നായിരിക്കും എന്തെങ്കിലും വലിയ ഫങ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ ഞങ്ങൾ ഈ മീൻകറി ഇതുപോലെ ഞങ്ങൾ വെക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഞങ്ങൾ വെക്കുന്നത് മീനൊക്കെ വെക്കും, ഇച്ചിരി നീട്ടി ചാറുമൊക്കെ ആക്കി കപ്പയും ചോറും ഒക്കെ ഒഴിച്ച് കഴിക്കത്തക്ക രീതിയിലൊക്കെയാണ് ആക്കുക. ഇത് ഇപ്പം ഞാൻ ഇനി ഇത് അതുപോലെ ഒന്ന് പറ്റട്ടെ. തേന്നപ്പോൾ കണ്ടോ മീനിനകത്തെ വെള്ളമെല്ലാം ഉണ്ടോ? എന്നിട്ട് ഇത്തിരി ഇങ്ങോട്ട് വീണിട്ടുണ്ട്. പുളി ഇറങ്ങാത്തതുകൊണ്ടാണ് ആ പുളി ചേർത്തത്. അല്ലെങ്കിൽ ഞാൻ മീ പുളി വെള്ളം മാത്രമേ ഒഴിക്കുള്ളൂ. പുളി നല്ലോണം ഇറങ്ങിയില്ല. ഇച്ചിരൂടെ പറ്റട്ടെ. ഞാനിത് വാങ്ങാൻ പോവാണ്. ചാറൊക്കെ നല്ലതുപോലെ കൊഴുത്തു. ചാറ് കാര്യമായിട്ടില്ല. മീനൊക്കെ നല്ലതുപോലെ വെന്തു. ഇനി ഞാനിത് അങ്ങ് വാങ്ങി വെക്കുക. ഇത് സിമ്മിൽ ഇട്ട് തീ ഓഫാക്കി. ഇനി ഇനി ഞാനിതിനകത്തൊരു ശകലം മേക്കപ്പ് പണിയും കൂടിയുണ്ട്. ഒരു തരി ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. അത് കറിയുടെ മണത്തിനും രുചി. പിന്നെ ഒരു തരി പച്ച വെളിച്ചെണ്ണ. നാളത്തെ ആവശ്യത്തിനും ഇന്നേ ഇത് പറ്റിച്ച് അമ്മച്ചി വലിയ ഉറി കെട്ടിയിട്ടുണ്ട്. ഉറിയിൽ വെക്കും. എൻ്റെ കുഞ്ഞിലെയാണ് ഉറിയിലങ്ങ് വെച്ചേക്കും. അപ്പം ഞങ്ങൾക്കൊന്നും എടുക്കത്തില്ല. ഇനിയിപ്പോൾ ഇത് പറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെന്നായിരിക്കും മുളക് പൊട്ടിച്ച് തിന്നാലും അമ്മച്ചി ഇത് കൂട്ടൊരു കഷ്ണം ഞങ്ങൾക്കൊന്നും തരത്തില്ല, ആർക്കും കൊടുക്കത്തില്ല. കാരണം അന്നത്തെ കാലത്ത് അറ്റപ്പറ്റിയൊക്കെ ഇതൊക്കെ കാണൂലേ. അപ്പോൾ ഒരു ഇച്ചിരി എടുത്തിട്ട് പിറ്റേ ദിവസം വിരുന്നുകാരൊക്കെ ഒക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെയാണ് ഞങ്ങൾക്കിത് അതിൻ്റെ ചാറോ അതിൻ്റെ പുളി കഷ്ണമോ വല്ലതൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി കിട്ടുന്നത്. അങ്ങനെയാണ് പണ്ടത്തെ കാലത്തെ മീൻ കറി വയ്ക്കുക. പക്ഷെ മീനിന് അസാധ്യ ടേസ്റ്റായിരിക്കും. ഇതാണ് നമ്മുടെ പഴയ കാലത്തെ മീൻ കറി. അധികം ചാറൊന്നുമില്ല. ചാറുള്ളത് ഇങ്ങനെ തൊട്ട് കൂട്ടാൻ പാകത്തിനുള്ള ചാറേ ഉള്ളൂ. ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ അതിൻ്റെ മേലെയൊക്കെ കിടക്കണം, എന്നാലും പൂപ്പലുണ്ടാവത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ആറേഴ് ദിവസമൊക്കെ പഴയ കാലത്ത് ഇത് ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതെ ഇതന്നേരം ഇങ്ങനെ കോരി ഇളക്കുകയൊന്നും ചെയ്യത്തില്ല. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഓരോ കഷ്ണം ഇങ്ങനെ എടുക്കുകയുള്ളൂ ചെയ്യുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഇതിൽ വലിയ തവിയിട്ടൊന്നും ചെയ്യില്ല. ചെറിയൊരു സ്പൂണും ഒക്കെ ഇട്ടായിരിക്കും അത് ഇങ്ങനെ കോരി നമ്മൾ എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞ് ഒരാഴ്ച ഈ കറി കേടില്ലാതെ ഇരിക്കും. കാരണം ഇതിനകത്ത് വെള്ളം അങ്ങനെയുള്ളൊരു സംഭവമില്ല. ഇതൊക്കെ അതിൻ്റെ എണ്ണയായിട്ടും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് ഈ കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ.
ഇതാണ് സൂപ്പർ മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സൂപ്പർ മീൻകറിയാണ്. Okay, bye bye.